എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു. കാരണം അതൊരു വലിയൊരു സംരംഭമാണ്. രാജ്യാന്തര പുസ്തകോത്സവമാണ് മാവേലിക്കരയിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ അഭിമാനം. അക്ഷരങ്ങൾ, വാക്കുകൾ, നോവലുകൾ, കഥകൾ ഒക്കെ ചേർത്ത് പിടിച്ച മറ്റൊരു മേഖലയാണ് സിനിമ. അതെ, ആ സിനിമയിലെ പ്രസക്തമായ ഒരു ഭാഗമുണ്ട്, ഗാനങ്ങൾ. നഗരവാദനയിൽ നടക്കുന്ന നാട്ടുപുറത്തുകാരന്റെ ഹൃദയവിശുദ്ധിയുള്ള വാക്കുകൾ. ആ വാക്കിന്റെ സൗന്ദര്യം നമ്മൾ അറിയുന്നത് ഈ വരികളിലൂടെയാണ്. അതെ, എഴുതുന്നവരും ചിട്ടപ്പെടുത്തുന്നവരും മഹാരഥന്മാരാകുമ്പോഴാണ് ഗാനങ്ങൾക്ക് അനശ്വരത കൈവരുന്നത്. അങ്ങനെയുള്ള അനശ്വര കാലഘട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മലയാള സിനിമാ ഗാനങ്ങൾ ഒരു ഫ്ലാഷ് ബാക്ക്. ആദ്യത്തെ രണ്ട് സിനിമ ഓർക്കുക, വിഗതകുമാരൻ ബാലൻ അല്ല, മാർത്താണ്ഡവർമ്മ. രണ്ട് സിനിമയ്ക്കും പാട്ടില്ലായിരുന്നു, ശബ്ദമില്ലായിരുന്നു. മൂന്നാമത്തെ സിനിമ പാടാനും ആടാനും തുടങ്ങി. സിനിമയുടെ പേര് ബാലൻ. ചേർത്ത് പിടിക്കുന്നു മുതുകുളം രാഘവൻ പിള്ള. പ്രിയമുള്ളവരെ, മലയാള സിനിമാ ഗാനങ്ങളുടെ ചരിത്രത്തിൽ നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വയലാർ ശരത്ചന്ദ്രവർമ്മ ഉൾപ്പെടെയുള്ള പുതിയ തലമുറകൾ വരുന്നതിന് മുമ്പേ നമ്മൾ കേട്ട് പഠിച്ച, കേട്ട് ജീവിച്ച ഒരു കാലത്തിന്റെ സാക്ഷിയാണ് മുതുകുളം രാഘവൻ പിള്ള. അതെ, പിന്നീട് എത്രയോ പേരുകൾ: പുത്തങ്കാവ് മാത്തൻ തരകൻ, തുമ്പമൺ പത്മനാഭൻകുട്ടി, അഭയദേവ്, പള്ളം അയ്യപ്പൻ പിള്ള എന്ന് പറയുന്ന അഭയദേവ്, അതേപോലെ തന്നെ തിരുനയിനാർ കുറിശി ബ്രദർ ലക്ഷ്മണൻ, ഒരു ടീമായിരുന്നു. ഒരുപാട് ഒരുപാട് പേരുകൾ. ആ പേരിൽ നമ്മൾ ആദ്യമായിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പേരിന്റെ ചേർത്ത് തൊട്ട് മുമ്പുള്ള അറിയുന്ന ഒരു പേരാണ് 1951-ൽ ഇറങ്ങിയ ഒരു സിനിമ, സൂപ്പർ ഹിറ്റ് സിനിമ. ആ സിനിമയിലെ ഒരു നടൻ, ആ നടനെ ഒരു പേര് വിളിച്ചു, സൂപ്പർ സ്റ്റാർ. ഈ രണ്ട് വാക്കുകൾ ചേർത്ത് പിടിച്ച ആദ്യത്തെ സിനിമയുടെ പേരാണ് ജീവിത നൗക. ആനത്തലയോളം വെണ്ണ തരാമടാ ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്, പൈക്കളെ മേയ്ക്കുവാൻ പാടത്തയക്കാം ഞാൻ മൈക്കണ്ണ പൊന്നുണ്ണി ഓടിവാടാ. ആനത്തലയോളം വെണ്ണ തരാമടാ ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്. പാടിയ ഗായകനെ അറിയുന്നു, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ. ആദ്യകാല ഗായകൻ. ഒരു തലമുറകൾ മുഴുവൻ നെഞ്ചിലേറ്റ് പിടിച്ച പാടിയ ഗാനമാണ്. സന്ധ്യാസമയങ്ങളിൽ നമ്മൾ കേട്ട പാട്ടും പ്രാർത്ഥനയും ഇത് തന്നെയായിരുന്നു. എഴുതിയത് പള്ളം അയ്യപ്പൻപിള്ള എന്ന് പറയുന്ന അഭയദേവ്. സംഗീതം കൊടുത്തിരിക്കുന്നത് വി ദക്ഷിണാമൂർത്തി സ്വാമി. പ്രിയമുള്ളവരെ, ഇതിലൂടെ മലയാള സിനിമ വളർന്നു, സിനിമാ ഗാനങ്ങൾ വളർന്നു. 1953-ല് കോഴിക്കോട് ആകാശവാണി നിലയം രൂപപ്പെട്ടപ്പോൾ അതൊരു സാംസ്കാരിക നിലയമായി മാറി. കക്കാട്, അക്കിത്തം, തിക്കോടിയൻ ആ പേരുകളുടെ കൂടെ മദ്രാസിൽ നിന്ന ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. ജയ കേരളത്തിന്റെ ദേശാഭിമാനിയുടെ ചുമതലയേൽപ്പിച്ച അദ്ദേഹത്തിന്റെ പേരാണ് നന്ദിരേത്ത് പത്മനാഭൻ എന്ന് പറയുന്ന മേനോൻ എന്ന് പറയുന്ന ഭാസ്കരൻ മാഷ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾ തലശ്ശേരിക്കാരൻ, അദ്ദേഹത്തിന്റെ പേരാണ് നാട്ടുഭാഷകളിലൂടെ നാടശീലുകൾ ചേർത്ത് പിടിച്ച കെ രാഘവൻ മാഷ്. ഇവരുടെ കൂട്ടായ്മയിൽ ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയെ സ്വപ്നം കാണാൻ പ്രാപ്തനാക്കിയത് തൃശൂർ ഏങ്ങണ്ടിയൂർ സ്വദേശി ആർ കാര്യാട്ട്. അവർക്ക് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, പൊന്നാനിക്കാരൻ. നമ്മൾ അറിയുക, ഈ പുസ്തകവേളയിൽ പുസ്തകമേളയിൽ നമ്മൾ അറിയേണ്ട പേരാണ്. ആദ്യത്തെ ചരിത്രമുള്ളൊരു ചിത്രത്തിന് ഭാഗമായത് പൊന്നാനിക്കാരൻ ഉറൂബ് എന്ന് പറയുന്ന സാഹിത്യകാരന്റെ പുസ്തകമായിരുന്നു. ഉറൂബ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം യൗവനം നശിക്കാത്തവൻ. ഈ കൂട്ടായ്മ പിറവിയെടുത്ത ആദ്യത്തെ സിനിമ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയുടെ പേരാണ് നീലക്കുയിൽ. എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും, പാടം പച്ചച്ച പാവാടയിട്ടപ്പം മേലെ നീ എത്ര മേലോട്ടു പൊങ്ങി. അറിയുക ഗായകനെ, ക്രിസ്ത്യാനിയായി ജനിച്ച് മുസ്ലിമായി ജീവിച്ച് ഹിന്ദു സ്ത്രീ വിവാഹം കഴിച്ച് സംഗീത നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ആദ്യകാല ഗായകന്റെ പേരാണ് കോഴിക്കോട് അബ്ദുൽ ഖാദർ. നക്ഷത്ര കണ്ണുള്ള മാണിക്യ പൈങ്കിളി മേലോട്ടു നിന്നെ വിളിച്ചോരു കാലം. കാലത്തെ മാറ്റിമറിച്ച ഈ ഗാനത്തിന്റെ എഴുത്തുകാരന്റെ പേരാണ് നമ്മൾ അറിയുന്നത്. ടീച്ചറോട് പങ്കുവച്ചു. ആ മാഷിനെ വിളിക്കുന്ന പേരാണ് ഭാസ്കരൻ മാഷ്. അതെ, മലയാളികൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച പാടി പാടി കൊതി തീരാത്ത പൂങ്കുയിൽ മാഷ്. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. ഗാനശാഖയ്ക്ക് നിലാവ് പകർന്നു തന്ന മാഷിനെയാണ് നമ്മൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഈ സന്ധ്യാസമയത്ത് പങ്കുവയ്ക്കുന്നത്. നീലക്കുയിലൂടെ പാടി പാടി കൊതിതീരാത്ത മലയാളത്തിന്റെ പൂങ്കുയിലാണ് മാഷ്. അവരൊക്കെ ഉഴുതു മറിച്ച മണ്ണിലൂടെയാണ് പിന്നീടുള്ളവര് വയലാർ, ONV സാറും നമ്മുടെ ശ്രീകുമാരൻ തമ്പിയുമൊക്കെ ഗാന മലരുകൾ സൃഷ്ടിച്ചത്. അതെ, പൂക്കൾ വെച്ച് പിടിപ്പിച്ചവനെയും മുള്ളുകൾ പറിച്ചു മാറ്റിയവനെയും ചരിത്രം എന്ന് സ്മരിക്കും. ആ ചരിത്രമുള്ള ഒരു മഹാന്റെ പേരാണ് മാഷ്. 9 ഗാനങ്ങൾ, 9 വ്യത്യസ്തമായ ആശയങ്ങൾ. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ മാപ്പിളപ്പാട്ടിന്റെ ഭാവാമൃതം മലയാള സിനിമയിൽ ചേർത്ത് പിടിച്ച ആദ്യത്തെ പാട്ടിതാകുന്നു. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നെറുക്കിനു ചേർക്കണേ. കണ്ണിലാണെന്റെ കരളിൽ ഉരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം ഗൽബിലറിഞ്ഞപ്പോൾ അന്നു ഞമ്മടെ കയറു പൊട്ടിയ പമ്പരം. പാടിയത് സംഗീത സംവിധായകൻ, നാട്ടുശീലുകളുമൊക്കെ ചേർത്ത് പിടിച്ച ആ സംവിധായകനാണ് കെ രാഘവൻ മാഷ്. എല്ലാ ഗാനങ്ങളും കായലരികത്ത് പോലെ തന്നെ ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ. എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണു കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണു കണ്ടതയ്യാ. കല്ല് കരിങ്കല്ല് കാട് കൊടുങ്കാട് കൂട് കുഞ്ഞിക്കൂട്, കൊച്ചു കൊച്ചു വാക്കുകൾ. ആ വാക്കുകളാണ് പ്രിയമുള്ളവരെ ഈ പുസ്തകോത്സവത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്, പാട്ടിലൂടെ, മാഷിലൂടെ. അതാണ് ചരിത്രം. ഇന്നലകളിലെ സമ്പന്നമാക്കി ഒരുപാട് ഒരുപാട് പേരുകളിൽ ചലച്ചിത്ര ഗാനത്തോട് ചേർത്ത് പിടിച്ച പേരാണ് മാഷെന്ന് പറയുന്നത്. ഏറെയുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ നിറമുള്ള ചിത്രത്തിന്റെ പേരാണ് കണ്ടം വച്ച കോട്ട്. മമ്മദ് കാക്കയുടെ കോട്ടാണ് ഇത്, നാട്ടിലെ മുഴുവൻ പാട്ടാണ്. മഹബൂബ്, ആദ്യത്തെ നിറമുള്ള ചിത്രം. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകും സാധുജനങ്ങളുടെ കണ്ണീരൊപ്പും കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ
പാട്ടാണ്.
മുരളി സാറേ, നാട്ടിൽ മുഴുവൻ സുരേഷ് സാറേ, നമുക്ക് മുന്നോട്ട് പോകാം.
പാട്ടാണ്.
പാട്ടാണ്. കൃഷ്ണ നീ വേഗനെ ബാരോ. ഈണമാണ് ആകാശ ആകാശ താമര പോലെ കൃഷ്ണ നീ വേഗനെ ബാരോ. കോട്ടിലിരിക്കും വൻമൂട്ടേ മൂട്ടേ നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ പിന്നെ കശാപ്പ് ചെയ്യും മൂശേട്ടെ. വർഷം നാലായി കോട്ടിനകത്തൊരു വാലൻ പാറ്റയിരിക്കുന്നു, കോളറും തിന്നു കീശയും തിന്നു കോട്ടിനെ കൂടി തിന്നല്ലേ. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
നല്ല വാക്കുകൾ, അതെ, അറിയുക, ഭാഗം വയ്ക്കുക, ചിറകെട്ടുക. ഈ ചിറകെട്ടുക എന്നുള്ള വാക്ക് മുരളീധരൻ തഴക്കര സാറിന്റെ പുസ്തകം വായിച്ചാൽ മനസ്സിലാകും. ഭാഗം വെക്കുക, എന്നുള്ളിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ. നല്ല നല്ല മനോഹരമായ വാക്കുകളുണ്ട്. അതെ, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. കുട്ടികൾക്ക് മഞ്ചറിയാം, നഞ്ച് അറിയത്തില്ല. അതെ, പുതിയ പുതിയ വാക്കുകൾ, പഴയ വാക്കുകളെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഈ പാട്ടിലൂടെ സഞ്ചരിക്കുക. ഒരു ചൊല്ലിലൂടെ ഗാനം. നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്ത് പൊന്നോണം വിരിയിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയാണ് ചിത്രം രാരിച്ചൻ എന്ന പൗരൻ. നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ഹാ മാനത്തൊരു പൊന്നോണം. നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ. രണ്ടാമത് പാടിയ പാട്ടിനെ പുതിയ തലമുറകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് അതിന്റെ സംഗീതം കൊണ്ടാണ്. പാട്ടെഴുതിയത് കരുനാഗപ്പള്ളിയിലുള്ള സഹദേവൻ എന്ന് പറയുന്ന ഒരു ഭജനപ്പാട്ടുകാരനാണ്. അതേ, സംഗീതത്തെ നമ്മൾ തിരിച്ചറിയുന്നു. എത്ര എത്ര ഗാനങ്ങളാണ് മാഷ് പങ്കുവെച്ചത്. കടവത്ത് തോണിയെടുത്തു നമ്മളറിയുന്നു. സാഹിത്യകാരൻ MD Vasudevan Nair അദ്ദേഹത്തിന് പ്രശസ്തമായ നോവൽ സിനിമയാക്കി. ആ നോവലിന്റെ പേരാണ്, സിനിമയുടെ പേരാണ് മുറപ്പെണ്ണ്. കടവത്ത് തോണിയെടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, കവിളത്ത് കവിളത്ത് മഴവില്ലിൻ മഴവില്ലിൻ നിഴലാട്ടം. ഈ പാട്ടിന്റെ അവസാന ഭാഗത്തൊരു വരി നോക്കുക. പട്ടുകിടക്ക വിരിച്ചപ്പോൾ കാലിലെ പാദസരങ്ങൾക്ക് പരിഹാസം, പാദസരങ്ങൾക്ക് പരിഹാസം. പാദസരം ശരി, പാദസ്വരം തെറ്റ്. പാദങ്ങൾക്ക് ആഭ നൽകുന്നത്, സൗന്ദര്യം നൽകുന്നതാണ് പാദസരങ്ങൾക്ക് പരിഹാസം. പ്രേംനസീറിന്റെ ശക്തമായ ഒരു കഥാപാത്രത്തെ കണ്ടെത്തി MD Vasudevan Nair. Soul of darkness, ഇരുട്ടിന്റെ ആത്മാവ്, ചങ്ങലയ്ക്കുള്ളിൽ കഴിയേണ്ടി വന്ന ഭ്രാന്തൻ വേലായുധൻ. അവന്റെ പെണ്ണാണ് ശാരദ.
ഈറനോടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെൺമുകിലേ, കണ്ണീരിൽ മുങ്ങിയൊരൻ കൊച്ചു കിനാവുകൾ എന്തിനി ശ്രീകോവിൽ ചുറ്റിടുന്നു വൃഥാ, എന്തിനി ദേവനെ കൈകൂപ്പുന്നു, എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ചിത്രം നസീമ, സംഗീതം ജോൺസൺ. എന്നാദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദന ഗാനമൊന്നും കേട്ടില്ലല്ലോ, എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല. ചിത്രം കാട്ടുകുരങ്ങ്, കെ സുരേന്ദ്രൻ. അനുദിനം അനുദിനം ആത്മാവിൽ നടത്തുമൻ അനുരാഗ പൂജ ഭവാൻ അറിയുന്നില്ല, അറിയുന്നില്ല. വാക്കുകൾ നോക്കുക. കാലത്തിൻ കാലടികൾ കടന്ന് കടന്നു പോകും കോലാഹല സ്വരങ്ങൾ അറിയാതെ ഉയിരിന്റെ ശ്രീകോവിൽ അടയ്ക്കാതെ നടത്തുന്ന ഉദയാസ്തമനമൻ അശ്രുപൂജ. അറിയുക, ഉയിരിന്റെ ശ്രീകോവിൽ അടയ്ക്കാതെ നടത്തുന്ന ഉദയാസ്തമനമൻ അശ്രുപൂജ, അശ്രുപൂജ. അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല, അനുദിനം അനുദിനം ആത്മാവിൽ നടത്തുമൻ അനുരാഗ പൂജ ഭവാൻ അറിയുന്നില്ല, അറിയുന്നില്ല. പാടിയത് പി സുശീല. അറിയുക, ഭാവഗായകനെ പോലെ ഭാവ ഗായികയാണ് പി സുശീലയെ നമ്മൾ അറിയുന്നു. അതെ, മലയാളത്തിന്റെ ആദ്യത്തെ ഹൊറർ സിനിമ, വാക്കുകൾക്ക് നക്ഷത്രത്തിന്റെ ശോഭ പകർന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ സിനിമയാക്കി. സിനിമയുടെ പേര് ഭാർഗവിയുടെ നിലയം. വസന്തവും വന്നു, പഞ്ചമിയും വന്നണഞ്ഞു, പക്ഷേ വന്നില്ല, വന്നില്ലൻ കണ്ണിൻ മുന്നിൽ വരേണ്ടയാൾ മാത്രം. വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ.
മലയാള സിനിമാ ഗാനങ്ങൾക്ക് ഗസലിന്റെ പരിവേഷം നൽകിയ സംഗീത സംവിധായകനാണ് ബാബു ഖാൻ, മുഹമ്മദ് സബീർ ബാബു ഖാൻ. ഗസൽ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എന്റെ അരികിൽ വന്നു. അതെ, ഓർക്കാതെ ഇരുന്നപ്പോൾ കിട്ടിയ ഒരു പരിപാടിയാണ് മുരളി സാറേ. നമുക്ക് മുന്നോട്ട് പോകാം. വിയർത്ത് കുളിക്കുകയാണ്. ഗസൽ സംസ്കാരം നമുക്ക് പങ്കുവെച്ച് തരുന്നത് ബാബുക്കയാകുന്നു. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുപൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനരാഗം ഹരിമുരളീരവം പ്രാണസഖി ഞാൻ. താരകരൂപിണി, ഒരേ രാഗം ഒരേ താളം. താരകരൂപിണി നീ എന്നുമെന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവെന്ന പോലെ പ്രാണസഖി ഞാൻ. ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ മാറിൽ കളഭച്ചാർത്തണിഞ്ഞും കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ തണുപ്പുണ്ടോ? നിന്നെ വീശുവാൻ മേടക്കാറ്റിൽ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ പ്രാണസഖി, എങ്കിലുമെന്നോ മലാൾക്കു താമസിക്കാനൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹാൾ ഞാൻ ഉയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ.
അനുരാഗത്തിന്റെ കരിക്കൻ വെള്ളം പകർന്നു തന്ന ഭാസ്കർ മാഷിലൂടെ നമ്മുടെ പരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാം. കാരണം നല്ല സൗണ്ടിങ് സിസ്റ്റം, നല്ല പശ്ചാത്തലം ഒക്കെ ഉള്ള ഒരു വേദി. ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, RVSM സ്കൂളിലെ, പ്രയാർ സ്കൂളിലെ അധ്യാപികയുണ്ട്, വായനയുടെ കൂട്ടായ്മയിലെ പേരുകളുണ്ട്, അജയ് സാറുണ്ട്, ഒക്കെയുണ്ട്. പ്രിയമുള്ളവരെ, വീണ്ടും ഞാൻ മനസ്സിന്റെ കിളിവാതിൽ മെല്ലെ തുറന്നു നോക്കുമ്പോൾ ചാരം മൂടിക്കിടക്കുന്ന ചില ഓർമ്മകളിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു. അതെ, ഓർമ്മയുടെ പൂക്കാലം വിരിയിക്കുന്ന കാലമാണ് മാഷിന്റെ കാലം. അറിയുക, രണ്ടേ രണ്ട് വരികളിലൂടെ ഇവിടെ നമ്മുടെ ഗവർണർ ചില പോയിന്റുകൾ പറയുകയുണ്ടായി, ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുകയുണ്ടായി. അതെ, രണ്ടേ രണ്ട് വരികൾ. ആ രണ്ടേ രണ്ട് വരികളിലൂടെ കാളിയ മർദ്ദനം എന്ന് പറയുന്ന ആശയത്തെ ഒരു ഗാനമെന്ന് പറയുന്ന ചെപ്പിനുള്ളിൽ ഒതുക്കി ഒരുക്കി തന്നിരിക്കുന്നു. ആര്? മാഷ്. ചിത്രം ആഭിജാത്യം, സംഗീതം AT Ummer. മുപ്പത്തി മുക്കോടി ദേവകളപ്പോൾ പുഷ്പങ്ങൾ കൊണ്ടൊരു പുതുമഴ പെയ്തു, പുതുമഴ പെയ്തു.
സാറേ, ഡിസ്റ്റർബ് ചെയ്യണ്ട സാറേ. അങ്ങോട്ടൊക്കെ ആളുകൾ ശ്രദ്ധിക്കും, അദ്ദേഹത്തിന് ശ്രദ്ധ പോവും.
കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞെത്തി ബാലനാ സർപ്പത്തെ ഓലപ്പാമ്പാക്കി. ആളില്ലാ നേരത്ത് ഗോപാലകൃഷ്ണൻ നീല നീല നീലാവത്തു നീന്താനുറങ്ങി, നീന്താനുറങ്ങി. ലലലലലലലലലാ. പല്ലവി. യെസ്, കൈ കൊടുക്കുന്നു. പരിപാടി അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇതാ സജീവമാകുന്നു. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. ഒഴുകിയിടും കാറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ, ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി. കൊരലാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലിടുന്ന ഹാരമാണ്. കൊരൽ മീൻസ് കഴുത്ത്, ഹാരം. കൊരലാരം കെട്ടി ഒഴുകിയിടും മാറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു. ലലലലലലലലലാ. സംഗീതം AT Ummer. ചന്ദ്രകലാധരനു കൺകുളിർക്കാൻ ദേവി പന്തടിച്ചാടുന്നു, ചാഞ്ചാടുന്നു, ചാഞ്ചാടുന്നു.
ചഞ്ചല ചരണത്തിൽ നോക്കുക, ചായും ചായും ചേർത്തുള്ള വിസ്മയം. ചഞ്ചല ചരണത്തിൽ ചിലങ്കകൾ കിലുക്കി, കൊഞ്ചും തരിവളകൾ താളത്തിൽ കിലുക്കി. ചന്ദ്രകലാധരനു കൺകുളിർക്കാൻ ദേവി പന്തടിച്ചാടുന്നു, ചാഞ്ചാടുന്നു, ചാഞ്ചാടുന്നു. സംഗീതം എ.ടി. ഉമ്മർ. നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ വൈകാരികമായ ചില പാട്ടുകൾ. ഭാര്യയ്ക്ക് സാറേ എന്തെങ്കിലും പാട്ടിനെ കുറിച്ച് പറയണേ കേട്ടോ, എന്തെങ്കിലും പാട്ട് വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞാൽ റെഡിയാണ്. ഭാര്യയ്ക്ക് കാഴ്ചശക്തി ഉണ്ട്, ഭർത്താവിന് കാഴ്ചശക്തി ഇല്ല. അതെ, നമുക്ക് രണ്ട് മുതലാളിമാരുണ്ടായിരുന്നു. ഒന്ന് കുട്ടനാട്ടിൽ നിന്നും പുളിങ്കുന്നിൽ നിന്നും ആലപ്പുഴയിൽ വന്ന് വ്യവസായം പിടിച്ചടക്കി മലയാള സിനിമയെ വാഴ്ത്തിയ ഒരു പേരാണ് കുഞ്ചാക്കോ മുതലാളി. നമുക്ക് തിരുവനന്തപുരത്തൊരു മുതലാളിയുണ്ട്, ദൈവങ്ങളുടെ സിനിമ ഇറക്കുന്ന ആളാണ്. അദ്ദേഹത്തെ വിളിക്കുന്നു മെറിലാൻഡ് സുബ്രഹ്മണ്യ മുതലാളി. ഒരാൾ ഭക്ത കുചേല ഇറക്കുമ്പോൾ അടുത്തയാൾ ശ്രീകൃഷ്ണ കുചേല ഇറക്കും. ഒരാൾ ക്രിസ്മസ് ഇറക്കുമ്പോൾ അടുത്തയാൾ ക്രിസ്മസ് രാത്രി ഇറക്കും. ഒരാൾ ജയിലിറക്കുമ്പോൾ അടുത്തയാൾ ജയിൽ പുള്ളി ഇറക്കും. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിച്ച രണ്ട് പേരുകളാണ്. അതെ, കുഞ്ചാക്കോ മുതലാളി. മലബാർ മേഖലകളിലെ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ സിനിമ ഓടാൻ വേണ്ടി നല്ല നല്ല കഥകൾ അദ്ദേഹം സിനിമയാക്കുമായിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട കഥ എഴുതുന്ന ഒരാളാണ് മൊയ്തു പടിയത്ത്. അദ്ദേഹത്തിന്റെ ഒരു പാട്ടാണ്, കഥയാണ് കുപ്പിവള. അതെ, പ്രേംനസീറിന്റെ വ്യത്യസ്തമായ കഥാസന്ദർഭം പങ്കുവയ്ക്കുന്നു. കാഴ്ചശക്തിയില്ലാത്ത എനിക്ക് താങ്ങായി തണലായി നിഴലായി ഞാനുണ്ടല്ലോ പറയുന്നു. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ, കാണാനുള്ളതു കാണാനുള്ളതു കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ. ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഊഷ്മളതയുമൊക്കെ വെളിവാക്കുന്ന ചിത്രത്തിന്റെ ആശയം മനസ്സിലാക്കുക. ഇവിടെ വക്കീലൊക്കെ ഇരിപ്പുണ്ട്. ബന്ധങ്ങളൊക്കെ ഒരുപാട് അറ്റുപോകുമ്പോൾ ആ ഒരു അവസ്ഥ മനസ്സിലാക്കുക. കാഴ്ചയില്ലാത്ത എനിക്ക് താങ്ങായി താങ്കളുണ്ടല്ലോ എന്നുള്ള ആശയം, അതാണ് ചലച്ചിത്ര ഗാനത്തിന്റെ ഒരു പ്രത്യേകത. പ്രിയമുള്ളവരെ, പരിപാടി പര്യവസാനിപ്പിക്കാൻ നമുക്ക് നമ്മുടെ സാഹചര്യം മനസ്സിലാക്കുക.
ഭാര്യ, ഭാര്യ.
ഇങ്ങനെ
ഭാര്യ സിനിമ.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീര് കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. ഈ ഗാനങ്ങളൊക്കെ പാടി ഗായകനെ അറിയിക്കുക. അതെ, ഒരു ദുരന്തത്തിൽ മരിച്ചുപോയ ഗായകന്റെ പേരാണ് എ.എം. രാജ. പ്രിയമുള്ളവരെ, നമ്മുടെ സമയം ഇത്രയും നേരം ഇത്രയും പേരെ സ്വരൂപിച്ച് തന്നതിലേക്ക് സാറേ നമസ്കാരം. എല്ലാവർക്കും ഈ ഒരു സമയത്ത് ഇത്രയും പേരെ കിട്ടി. ബിന്ദു ടീച്ചർ, ഇതിന്റെ എല്ലാം മേൽവിലാസം നമുക്ക് ഞങ്ങളെയൊക്കെ ആകാശവാണി എന്ന് പറയുന്ന വലിയ മതിലിന്റെ ഉള്ളിലേക്ക്, ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടത്തി വിട്ട മനുഷ്യനാണ് ഞങ്ങളുടെ മുരളീധരൻ തഴക്കര സാറ്. എന്റെ പൾസറിയാവുന്ന വ്യക്തിയാണ്. അതേപോലെ സാന്ത്വനത്തിന്റെ ഒരു വക്താവുണ്ട്, ആസ്വദിച്ച് പരിപാടി കേൾക്കുന്ന ഒരാളാണ് Kurathikad Advocate Suresh Kumar sir, Kurup സാറും അജയ് സാറും ഒക്കെ ഉണ്ട്. ഈ ഒരു ചെറിയ വേളയിൽ ഈ അവസരത്തിലൊന്ന് നിൽക്കാനുള്ള ഒരു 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 വിൽപ്പോർ ഉണ്ടാക്കി തന്നതിൽ എനിക്കും വളരെ സന്തോഷം. നിർത്തിയേക്കാം സാർ. പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ, ഞാൻ പാടിയതില്ലല്ലോ. കയ്യിലെ വീണ മുറുക്കിയൊരുക്കി കാലം മാഞ്ഞല്ലോ, വെറുതെ കാലം മാഞ്ഞല്ലോ. പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ, ഞാൻ പാടിയതില്ലല്ലോ. എന്റെ പരിപാടിക്ക് നല്ല വാക്കുകൾ പറഞ്ഞ് ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം, സന്തോഷം.